ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്, ഏതായാലും ഫ്രീ ആണ്. അപ്പം കുറേ ആയി യൂട്യൂബിലൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പം എന്തായാലും എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടാന്ന് വിചാരിച്ചിട്ട്, അപ്പം പിന്നെ ഈ ഫ്ലാറ്റ് ടൂർ തന്നെ ആക്കാന്ന് വിചാരിച്ചിട്ടാട്ടാ. സംഭവം എന്താന്ന് വെച്ചാൽ അത് റോഡ് സൈഡാണ്. അപ്പം ഇങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് പോണവരൊക്കെ. അപ്പോ എന്താന്ന് വെച്ചാല് ഇന്നലെ ഇരുന്നിട്ട് ഈ ഫ്ലാറ്റിന്റെ ഇനാഗ്രേഷൻ. അപ്പൊ ഇങ്ങനെ വാട്സപ്പില് സ്റ്റാറ്റസ് ഇട്ടപ്പോ കുറെ ആൾക്കാർ, റിലേറ്റീവ്സ് തന്നെ കുറെ ആൾക്കാർ, മീൻസ് ഒരു 20-ൻ്റെതായ ആൾക്കാര് എന്താ പറയാ അങ്ങനെ ഇതിന്റെ ഫുൾ വീഡിയോ, ഇതിന്റെ അകത്തൊക്കെ ഉള്ള വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞു. അപ്പൊ പിന്നെ ഏതായാലും യൂട്യൂബിൽ ഇട്ടാല് എനിക്ക് വ്യൂസും ആയി, അവർക്ക് കാണലും ആയല്ലോ. അപ്പം അങ്ങനെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചാട്ടാ. അത് റോഡ് സൈഡാണ്. അപ്പൊ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് മാറി ഇരുന്നാണ് ഇങ്ങനെ വണ്ടിയൊക്കെ പോകുമ്പോ. അപ്പൊ ഏതായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയാ വീടിന്റെ നടുവിലൊക്കെ ആയിക്കാണ്ട് ഞാൻ പറയാം. എന്താ പറയാ, അപ്പൊ കൊറേ ആയതുകൊണ്ട് ചെറിയൊരു എന്തൊക്കെ ഒരു അല്ലറ ചില്ലറ മിസ്റ്റേക്ക് ഉണ്ടോന്നൊരു ഡൗട്ട്. എന്നാലും കുഴപ്പമില്ലല്ലേ, ഇതൊക്കെ തന്നെയല്ലേ, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ശരിയാവല്ലേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതാണ് വീടിന്റെ ഫ്രണ്ട്. ഇവിടെ അഡ്രസ്സ്, ഞങ്ങളെ അഡ്രസ്സ്, അതുപോലെ തന്നെ ഉപ്പാൻ്റെ നമ്പറാണ് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഗേറ്റ് കയറി വരുന്ന ഭാഗം ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തും പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെ ഈ ഒരു ഭാഗം തന്നെ എന്താ പറയാ പാർക്കിംഗ് ഉണ്ട്, ഇവിടെ ഉണ്ട്. പിന്നെ ഫ്ലാറ്റ് 3 അപ്പാർട്ട്മെന്റ് ആണ്. ഇതൊന്ന്, മുകളിലൊന്നുണ്ട്, അതുപോലെ തന്നെ ആ സൈഡിലും ഒന്നുണ്ട്. ഇനി നമുക്ക് ആദ്യം ഈ ഒരു ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. ഇന്നലെ ഇനാഗ്രേഷൻ കഴിഞ്ഞ് പൂട്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് മെയിൻ ഹോള്. ഇവിടെ ടേബിള് ഇടാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ചെറിയ ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിക്കാണ്ട് ഇവിടെ വേണമെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു നല്ലൊരു ഇതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് 2 ബെഡ്റൂം ഉണ്ട്, ഒരു കോമൺ ബാത്റൂം. പിന്നെ വരുന്നത് നമുക്ക് ആദ്യം ബെഡ്റൂം, ഒരു ബെഡ്റൂം ഫുൾ സെറ്റിങ്, അതായത് AC with AC, അതുപോലെ തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ ബാത്റൂമിലൊന്നും പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, ഇതൊക്കെ തന്നെ. പിന്നെ ഒരു ബെഡ് ഉണ്ട്, ഒരു ഫുൾ സെറ്റിങ്സ്, ഒരു ബെഡ്റൂം മൊത്തം സെറ്റിങ്സ് കൊടുത്തിട്ടുണ്ടാണ്. ഫാന്, AC, അതുപോലെ തന്നെ അലമാര പിന്നെ എല്ലാത്തിലും ഉണ്ട് കേട്ടോ. സാധാ പോലെ തന്നെ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ ലോക്കറൊക്കെ ഉണ്ട് ഗേസ്. സാധാ വലിപ്പം ഉണ്ടാവില്ല എല്ലാവർക്കും. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഈ ഒരു ഇതില് ആ ഫാന് അത് മാത്രം ഇതും ഇതുള്ളൂ. അലമാര, പിന്നെ അലമാര വിത്ത് മിറർ ഉണ്ട്. ആ റൂമിൽ മിറർ ഇല്ല. അതൊക്കെ തന്നെ. ഇതാ ഇനാഗ്രേഷൻ്റെ ഇതിൻ്റെ ടൈമിൽ ഇതിട്ടതാണ് ഈ കാർപ്പറ്റ്. ഇതൊക്കെ ഞങ്ങൾ എടുക്കും. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു വാഷ് ബേസിൻ്റെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാത്റൂം, ഇതാ ടോയ്ലറ്റ്, പച്ച ബക്കറ്റ് ഉണ്ട്, പച്ച ടൈൽസ് ഉണ്ട്, അതൊക്കെ തന്നെ. ബാത്റൂം അങ്ങനെ മെയിനായിട്ട് എല്ലായിടത്തുള്ള പോലെ തന്നെ. പിന്നെ കിച്ചണ് ഇത് സെറ്റിങ്സും കാര്യങ്ങളും അവിടെ ഫ്രിഡ്ജ് വെക്കാനുള്ള ഒരു ഏരിയക്കാരം. പിന്നെ അവിടെ വാഷ് ബേസ് ഉണ്ട്, അതൊക്കെ തന്നെ. പിന്നെ വിറക് വെക്കാനുള്ള അട്ടുണ്ട്, പക്ഷെ വിറകടുപ്പില്ല. അത് നമുക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വെക്കട്ടോ. പിന്നെ ഇപ്പൊ എന്താ, ഈ ഒരു വീടിന്റെ വർക്ക് ഏരിയ ഉണ്ടാവൂലേ, കിച്ചണിന്ന് ഇറങ്ങുന്ന ഒരു സ്പേസ് ആണ് ഇവിടെ. ഇവിടെ വേണമെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു വീടിന്റെ അടുക്കളയിൽ ഉപയോഗിക്കാൻ പറ്റിയ എല്ലാ ഭാഗങ്ങളും ഇവിടെ. ഇവിടെ പിന്നെ സ്റ്റെയർകേസ്, ഇത് മറ്റേ വീട് അപ്പാർട്ട്മെന്റ്, അതിന്റെ ബാക്ക് ഭാഗം. പിന്നെ അങ്ങനെ ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇതാണ് ഒരു അപ്പാർട്ട്മെന്റിന്റെ ഫുള്ള്. അതായത് ഒരു കിച്ചണ്, ഒരു ഹോള്, രണ്ട് ബാത്റൂം, രണ്ട് ബെഡ്റൂം. അപ്പോൾ അതാണ് ഈ ഒരു വീടുണ്ട്. ഈ ഒരു വീടല്ല, മൂന്ന് വീടും സെയിം സംഭവം തന്നെയാണ് എല്ലാ വീട്ടിലും ഉള്ളത്. മൂന്ന് അപ്പാർട്ട്മെന്റിലും ഈ ഒരു സംഭവം തന്നെയാണ്. ഇനി നമുക്ക് എന്താ പറയാ, ഇനി ആ വീട്ടിലല്ല, ആ വീട്ടില് ഒരു ഫാമിലി ഉണ്ട് കേട്ടോ. ഓൾറെഡി ഒരു ഫാമിലി ഒരു 1 വീക്ക് മുന്നേ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിൽ കയറാൻ കഴിയൂലല്ലോ. അപ്പം ഈ ഒരു സ്പേസിലാണ് കിണർ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇത് അവിടുത്തെ വർക്ക് ഏരിയന്റെ ഭാഗം, ഈ ഒരു റൂമിന്റെ work area. That is my house. കാണുന്നുണ്ടോ അവിടെ കാണുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മുകൾക്കൊന്ന് പോയോക്കാം. മുകളും സെയിം സംഭവം തന്നെയാണ്. ഇത് എന്താ പറയാ, ഇവിടെ ഉള്ളത് പോലീസ് ഓഫീസർ ഇങ്ങനത്തെ എന്റെ ഒപ്പം കൊടുക്കുള്ളൂ കേട്ടോ. അല്ല, I mean ആരെങ്കിലൊക്കെ ഈ വീഡിയോ കണ്ട ആരെങ്കിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ സാധാ നോർമൽ ഫാമിലിക്ക് എന്താ പറയുക, ഇപ്പൊ കൊടുക്കൂല. നോർമലായി കണ്ടുണ്ടാവുമല്ലോ, സാധാ ഫാമിലിയാണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ ഇതുപോലെ പോലീസ് ഓഫീസേഴ്സ്, അതുപോലെ തന്നെ ഹോസ്പിറ്റലിലൊക്കെ ഉള്ള ഡോക്ടേഴ്സ്, അങ്ങനത്തെവർക്കൊക്കെ ഇപ്പൊ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ. അപ്പൊ ഇതാണ് മുകളിലത്തെ ഒരു അപ്പാർട്ട്മെന്റ്. അവിടുന്ന് സ്റ്റെയർകേസ് കയറി വരും. ഇതാണ് ഇതിന്റെ എന്താ പറയാ ഫ്രണ്ട്. അപ്പോ സംഭവം എന്താന്ന് വെച്ചാല് എനിക്കിഷ്ടപ്പെട്ട ഭാഗം മേലെയാണ് കേട്ടോ. കാരണം നല്ലൊരു എന്താ പറയാ ഇതാണ് മൈ വീട്. ഇവിടെ നിന്നാൽ തന്നെ ഈ ഭാഗത്ത് നിന്നാൽ തന്നെ നല്ല കാറ്റും വെളിച്ചമാണ് കേട്ടോ. ഇനിയിപ്പോ വൈകുന്നേരം ആയാലും നമുക്ക് ഇവിടെയൊക്കെ സോഫ ഒക്കെ ഇട്ടിരുന്നാൽ തന്നെ എന്താ പറയാ നല്ലൊരു കാറ്റും വെളിച്ചം നല്ലോണം കിട്ടും. കാരണം 4-3 വഴിക്ക് കൂടി കാറ്റ് വരുന്നുണ്ട്. അപ്പൊ തന്നെ നല്ലൊരു ചെറിയ കാറ്റ് വരുമ്പോൾ ഇവിടെ നല്ലൊരു തണുപ്പാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ താഴത്തെ അതേപോലെ തന്നെയാണ്. സത്യം പറഞ്ഞാല് ഈ ഒരു മേലെ ഉണ്ടല്ലോ, മേലെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പം എടുത്തത്. I mean ഞങ്ങള് വീടിന്റെ എന്താ പറയാ ഒരു ഇതൊക്കെ നോക്കിയിരുന്നു, വീടിനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ. കാരണം വീട്ടിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്താണ് എൻ്റെ ഉപ്പ ഇവിടെ ഫ്ലാറ്റ് എടുത്തത്, ഫ്ലാറ്റ് എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ എന്താ പറയാ ഞങ്ങൾക്ക് എടുത്തതായിരുന്നു ഇവിടെ മുകളിൽ. സാധാരണ എൻ്റെ ഉപ്പ രണ്ടെണ്ണം എടുക്കാനായിരുന്നു വിചാരിച്ചത്, രണ്ട് അപ്പാർട്ട്മെന്റ് ആയിട്ട് എടുക്കാനായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ വേണമെന്ന് വെച്ചപ്പോ മൂന്നാമത്തെ എടുത്തതാണ് മുകളിൽ കൈകാണ്ട്. അപ്പൊ പിന്നെ പകുതി വെച്ചിട്ട് പിന്നെ എന്താ പറയാ ചില സാഹചര്യങ്ങൾ കൊണ്ട് അത് ക്യാൻസലായി. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇനിയിപ്പോ പൊളിക്കാനും പറ്റൂലല്ലോ എന്നുള്ള ഇതില് ഇപ്പൊ തന്നെ ബാക്കി എടുത്തതാണ് കേട്ടോ. അപ്പൊ ആദ്യം രണ്ടെണ്ണമായിരുന്നു പ്ലാൻ ഉള്ളത്. പിന്നെ ഞങ്ങൾക്ക് കൂടി വേണമെന്ന് വെച്ച് കാണ്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഏതായാലും ക്യാൻസൽ ആയപ്പോ പിന്നെ പറയാൻ പറ്റൂലല്ലോ. അപ്പൊ അങ്ങനെ പിന്നെ ഇതിന്റെ ഏരിയ, കിച്ചൺ ഏരിയ ഇതാ ഈ ഒരു സംഭവം ഫുള്ള് ഉണ്ട് കേട്ടാ. ഇവിടെ വരെയാണ്. പക്ഷെ ഈ ഒരു സംഭവം ഇവിടെ ഇത് അപ്പാർട്ട്മെന്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു ഇവിടെ ഇപ്പൊ നല്ല വെളിച്ചാണ്. പക്ഷെ വൈകുന്നേരമൊക്കെ ഇവിടൊക്കെ ഇരുന്നാല് നല്ല കാറ്റാണ് കേട്ടോ. നല്ല കാറ്റെന്ന് വെച്ചാൽ നല്ലൊരു ഫീലിംഗ് ആണ് ഇവിടെ ഇരുന്നാൽ തന്നെ. ഇപ്പൊ ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെയാണ്, എന്നാലും എന്താ പറയാ കാറ്റൊക്കെ ഉണ്ട്. ചെറിയ കാറ്റ് എന്നാൽ തന്നെ എന്താ പറയാ നല്ലൊരു ഇതാ.
അപ്പൊ ഇവിടെ ഒരു അപ്പാർട്ട്മെന്റ്, താഴെ രണ്ട് അപ്പാർട്ട്മെന്റ്. അതാണ് ഇപ്പൊ ഈ ഫ്ലാറ്റിന്റെ ഒരു പ്ലാൻ എന്ന് വെച്ചത്. ഇതൊക്കെ തന്നെയല്ലോ, ഇത് താഴെയുള്ള അതേ സെയിം തന്നെ മൂന്ന് ഇതന്നെയല്ലോ പറയാന്. അപ്പോ എന്താ പറയാ, ഇനിയിപ്പോ എന്താ കാണിക്കാന്, ഇതൊക്കെ തന്നെ. അപ്പൊ എന്താ പറയാ, ഇനിയിപ്പോ എന്റെ വീഡിയോ കണ്ടിട്ട് ആരെയും വരികയാണെന്നുണ്ടെങ്കിൽ അതാ അറിയില്ല, റിലേറ്റീവ്സ് കൂടുതൽ റിലേറ്റീവ്സ് തന്നെ കാരണം കാണില്ല. അഥവാ കണ്ടാല് ഞാൻ വിചാരിക്കുന്നുണ്ട് ഒരു 100 ദിവസമൊക്കെ ഈ വീഡിയോ ഒക്കെ കിട്ടുള്ളൂ എന്ന്. അതിന്റെ കൂടെ കണ്ടാൽ മാഷാ അല്ലാ. അപ്പൊ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം എന്റെ ഉപ്പാനോട് പറയണം, ആ മോളെ വീഡിയോ കണ്ടിട്ട് വരികയാണെന്നുള്ളത് കേട്ടോ. അപ്പൊ എന്നാലേ അതിനുള്ളത്. അപ്പൊ അങ്ങനെ അപ്പോ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിലോ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിലോ എന്താ പറയാ കമന്റ് ചെയ്യാൻ മറക്കരുത്. കുറേ ആയി ഇതുപോലെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഓൺ വോയിസ് ഒക്കെ കൊടുത്ത് വീഡിയോ എടുത്തിട്ട്. അപ്പോൾ അതിനുള്ള എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിലോ എന്തെങ്കിലും ചേഞ്ച് വരുത്താനുണ്ടെന്നുണ്ടെങ്കിലോ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇപ്പം എന്താ, അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ശരി. പിന്നെ ഒരു കാര്യം കൂടി, അതായത് എന്താ പറയാ, ഈ ഒരു ഫ്ലാറ്റ് ഉണ്ടല്ലോ, എന്നോട് പറയാൻ പറഞ്ഞൊന്നുമില്ല കേട്ടോ. അതായത് ഈ ഒരു ഫ്ലാറ്റ് ഉണ്ടല്ലോ, അത് എന്റെ ഇപ്പ എന്റെ ഉമ്മാക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന സംഭവം ഉണ്ടോ. അതിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പക്ഷെ എന്താ പറയാ, എന്റെ ഉമ്മ 13-ാമത്തെ വയസ്സില് കല്യാണം കഴിഞ്ഞ് കൊടുക്കുന്നതാണ്. അപ്പൊ എന്താ പറയാ, അപ്പൊ അതിന്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ചാവെടുക്കാൻ മറന്നു. ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എന്താ പറയാ ഉമ്മ ഇതാക്കിയിട്ടുണ്ടേ. 13-ാമത്തെ വയസ്സ് എന്ന് പറയുമ്പോൾ ചെറിയ പ്രായമല്ലേ. അപ്പൊ അന്നേ ഇപ്പൊ ഇങ്ങനെ പറയുന്നു കേട്ടാ, എന്തെങ്കിലുമൊക്കെ ഞാൻ എനിക്ക് വേണ്ടിട്ട് തരണ്ടെന്ന്. പക്ഷെ ഇത്രയും വലിയൊരു സർപ്രൈസ് ആണെന്നുള്ളത് ഞങ്ങള് മക്കളും കൂടി വിചാരിച്ചിട്ടില്ലേനു. അപ്പൊ എന്താ പറയാ, അപ്പൊ അതന്നെ. അപ്പൊ ഇതൊരു എന്റെ ഉമ്മാന്റെ ഒരു എന്റെ ഉപ്പ ഉമ്മാക്ക് കൊടുക്കണ വലിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. പക്ഷെ വാടകയും കാര്യങ്ങളൊക്കെ എന്റെ ഉപ്പ തന്നെ കേട്ടോ വേണമെങ്കിൽ അതും എല്ലാ കാര്യങ്ങളൊക്കെ ഉപ്പ തന്നെ കേട്ടോ നോക്കല്. അതൊന്നും ഉമ്മല്ല. പക്ഷെ ഒരു ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ എന്റെ ഇമ്മ അല്ല എന്റെ ഉപ്പ ഉമ്മാക്ക് കൊടുക്കണ നല്ലൊരു ഗിഫ്റ്റ് മാസാണ്. ഇനിയിപ്പോ അതന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പൊ ഇനിയും വീഡിയോ ഇടണമെന്നുണ്ട്, നിങ്ങളെ സപ്പോർട്ടും കൂടി വേണം. നിങ്ങളെ സപ്പോർട്ടാണ് എന്റെ സന്തോഷം. എന്താ പറയാ, അപ്പൊ ശരി, ബൈ, അസ്സലാമു അലൈക്കും.